നമസ്കാരം, ഞാൻ അനഘ. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവിന്റെ നുറുങ്ങുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനായി വന്നിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിലൂടെ നാം മനസ്സിലാക്കിയത് ഏറ്റവും ലാഭക്ഷമതയുള്ള വിളകളിലൊന്നാണ് ചീരയെന്നാണ്. ആ ചീരകൃഷിയുടെ അടിസ്ഥാന പാഠങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പോ ഈ വീഡിയോക്ക് മുകളിലായി അതിന്റെ ലിങ്ക് ഉണ്ട്. കൂടാതെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അത് കാണാത്തവർക്ക് ലിങ്ക് വഴി പോയി ആദ്യ ഭാഗം കണ്ട ശേഷം തുടരാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചീരകൃഷിയിലേക്കെത്താം. ആമുഖമായി ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ചീരവിത്തിനങ്ങൾ എന്ന് പറയാം. Arun, Kannar local, Mohini, CO1, red rose, Krishnasree, Renusree, Vaiga എന്നിവയാണ് ആവശ്യക്കാർ ഏറെയുള്ള ചീരയിനങ്ങൾ. തിരുവനന്തപുരംകാരുടെ വ്ളാത്താങ്കര ചീരയും ആലപ്പുഴക്കാരുടെ തൈക്കൽ പട്ടുചീരയും തനതുവിത്തുകളെന്ന നിലയിൽ പ്രസിദ്ധമാണ്. മുകളിൽ പറഞ്ഞതിൽ കാർഷിക സർവകലാശാലയുടെ വൈഗയാണ് അടുക്കളത്തോട്ടത്തിൽ വളർത്താൻ ഏറ്റവും അനുയോജ്യമായ ഇനം. വീട്ടാവശ്യത്തിനായി പല പ്രാവശ്യം മുറിച്ചെടുക്കാൻ കഴിയും എന്നതാണ് വൈഗയുടെ പ്രത്യേകത. വൈകിയേ അത് പൂക്കുകയുള്ളൂ. വൈഗ എന്ന പേര് തന്നെ അതാണ് സൂചിപ്പിക്കുന്നത്. ഇനി cheera നടുന്നതിനെപ്പറ്റി. പല രീതിയിൽ cheera krishi ചെയ്യാറുണ്ട്. ഒന്നാമത്തെ രീതിയിൽ മണ്ണ് കിളച്ച ശേഷം അതിന്റെ കട്ടകളുടച്ചിട്ട് പുളി നീക്കും. എന്നിട്ട് പണകോരി ചാണകപ്പൊടിയും കോഴിവളവും മണ്ണുമായി യോജിപ്പിക്കും. എന്നിട്ട് ചീരവിത്തും മണലും കൂട്ടിക്കലർത്തി അവാടപ്പിൽ ദ്വാരങ്ങളിട്ട പ്ലാസ്റ്റിക് കുപ്പിയിൽ നിറച്ച് ഓംലെറ്റിൽ കുരുമുളക് പൊടി വിതറുന്ന പോലെ മണ്ണിൽ തൂവിക്കൊടുക്കണം. ശേഷം കൈകൾ കൊണ്ട് മണ്ണ് ചെറുതായി ഒന്ന് അനക്കി കൊടുക്കണം. ആവശ്യത്തിന് നനച്ചു കൊടുത്താൽ നാലാം ദിവസം ചീരകൾ മുളയ്ക്കും. ഇത്തരത്തിൽ നടാൻ ഒരു സെന്റിലേക്ക് 5-6 ഗ്രാം വിത്ത് വേണ്ടിവരും. വിത്ത് മുളച്ചതിനു ശേഷം നൈട്രജൻ അടങ്ങിയ വളങ്ങൾ പലതവണ ഒഴിച്ചും തളിച്ചും കൊടുത്താൽ cheera നന്നായി തഴച്ചു വളരും. നൈട്രജന് അടങ്ങിയ വളങ്ങൾ ഏതാണ് എന്നറിയാമല്ലോ. ഗോമൂത്രം, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച തെളി, ദ്രവജീവാമൃതം, biogas slurry, fish amino acid തുടങ്ങിയവയാണ് അതിൽ പ്രധാനപ്പെട്ടവ. 30 ദിവസം ആകുമ്പോഴേക്കും അതിൽ വലിയ ചീരകൾ നോക്കി പിഴുതെടുക്കാം. അവ പിടികെട്ടി വിൽക്കാനാകും. വീണ്ടും വളം കൊടുത്താൽ ബാക്കി നിൽക്കുന്ന വളർച്ച കുറഞ്ഞ തൈകളും കരുത്തോടെ വളർന്നുവരും. ഇങ്ങനെ 40-45 ദിവസം വരെ വിളവെടുപ്പ് തുടരാനാകും. ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പേടിക്കേണ്ടത് ഇലപ്പുള്ളി രോഗത്തെയാണ്. ചെടികൾ ഇടതിങ്ങി നിൽക്കുന്നതുമൂലം നീരാവി തങ്ങിനിന്ന് ഫംഗൽ രോഗം വരാൻ സാധ്യത ഏറെയാണ്. അതിനാൽ ഇത്തരം രീതിയിൽ ചെയ്യുമ്പോൾ ചെടികളെ സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. പുള്ളിരോഗം കണ്ടാൽ വേഗം വിളവെടുക്കുകയാണ് വേണ്ടത്. ചെടിക്ക് പ്രതിരോധശക്തി നൽകാൻ അടിസ്ഥാന വളത്തോടൊപ്പം സെന്റിന് 2 കിലോ വീതം എല്ലുപൊടിയും പൊടിച്ച വേപ്പിൻ പിണ്ണാക്കും മണ്ണുമായി കൂട്ടിക്കലർത്തുന്നത് നല്ലതാണ്. ചാണകപ്പൊടിയോടൊപ്പം ട്രൈക്കോഡെർമയും ചേർത്ത് കൊടുക്കണം. രണ്ടാഴ്ച കൂടുമ്പോൾ സ്യൂഡോമോണാസ് ചേർത്ത വെള്ളം കൊണ്ട് നനയ്ക്കണം. ആവശ്യമെങ്കിൽ പച്ചച്ചാണകം കലക്കിവെച്ച തെളി ഇലകളിൽ തളിച്ചു കൊടുക്കാം. 10 ലിറ്റർ വെള്ളത്തിൽ 32 ഗ്രാം മഞ്ഞൾപ്പൊടിയും 8 ഗ്രാം അപ്പക്കാരവും 10 ഗ്രാം പാൽക്കായവും ചേർത്തുള്ള മിശ്രിതം ഇലകളിൽ തളിക്കുവാനും ശ്രദ്ധിക്കണം.
പ്രോട്രേകളിൽ തൈകൾ ഉണ്ടാക്കിയെടുത്ത് നേരത്തെ പറഞ്ഞ രീതിയിൽ ഒരുക്കിയ മണ്ണിൽ രണ്ട് ചെടികൾ തമ്മിൽ 25 സെന്റിമീറ്റർ അകലം വരത്തക്ക രീതിയിൽ പറിച്ചു നടാം. ഇതുപ്രകാരം 1 മീറ്റർ വീതിയും 10 മീറ്റർ നീളവുമുള്ള ഒരു ബെഡിൽ 160 തൈകൾ നടാൻ കഴിയും. അര മീറ്റർ അകലത്തിൽ അടുത്ത ബെഡ് തയ്യാറാക്കാം. ഈ രീതിയിൽ ഒരു സെന്റിൽ ഏതാണ്ട് 480 തൈകൾ നടാം. ചെടികൾ തമ്മിൽ 20 സെന്റിമീറ്ററാണ് അകലം കൊടുക്കുന്നതെങ്കിൽ ഒരു ബെഡിൽ 250 തൈകൾ. ഇങ്ങനെ ഒരു സെന്റിൽ ആകെ 750 തൈകൾ. ഇനി ഇതിൽ നിന്ന് അല്പം വ്യത്യസ്തമായി 1.75 മീറ്റർ വീതിയും 10 മീറ്റർ നീളവും ഉള്ള ബെഡും എടുക്കാം. അതിൽ 25 സെന്റിമീറ്റർ അകലത്തിൽ ചീരത്തൈകൾ പറിച്ചു നടാം. ആ ബെഡിൽ 280 തൈകൾ നടാനാകും. അര മീറ്റർ അകലം അഥവാ നടപ്പാത കൊടുത്ത് ഇതുപോലെ ഒരു ബെഡ് കൂടി എടുത്ത് അതിലും 280 തൈകൾ നടാം. മൊത്തം 560 തൈകൾ നടാം. അകലം 20 സെന്റിമീറ്റർ ആക്കിയാൽ ഇത്തരത്തിൽ ഒരു ബെഡിൽ 400 തൈകൾ നടാം. എങ്കിൽ സെന്റിൽ 800 തൈകൾ നടാൻ കഴിയും. ഈ രീതിയിൽ നടുമ്പോൾ വളർച്ചയെത്തുമ്പോൾ cheera മുറിച്ചെടുക്കാൻ എളുപ്പമാണ്. തോട്ടത്തിൽ വന്ന് ആളുകൾ cheera വാങ്ങുകയാണെങ്കിൽ ഈ രീതി നല്ലതാണ്. രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ വിളവെടുക്കാം. ഈ രീതിക്ക് പൊതുവെ വളപ്രയോഗം കൂടുതൽ നടത്തേണ്ടിവരും. ഇനി പണകോരി അടിവളം ഇട്ട ശേഷം 1 മീറ്റർ വീതിയിൽ ബെഡ് പിടിച്ചും cheera നടാനാവും. ഇതിൽ നടുവിൽ ഡ്രിപ്പ് ലൈൻ വലിച്ച് 3 വരിയായി ചെടികൾ നടാനാവും. ഈ രീതിയാണ് പാലിക്കുന്നതെങ്കിൽ മിശ്രകൃഷിയും നോക്കാവുന്നതാണ്. നടുവിൽ 45 സെന്റിമീറ്റർ അകലത്തിൽ മുളകുതൈകളും വശങ്ങളിൽ 30 സെന്റിമീറ്റർ അകലത്തിൽ ചീരത്തൈകളും നടാനാകും. ഈ ഒരു ബെഡിൽ രണ്ട് വശങ്ങളിലായി 66 ചീരത്തൈകളും 22 മുളകുതൈകളും ഇങ്ങനെ നടാനാകും. മൊത്തത്തിൽ നടപ്പാത ഒഴികെയുള്ള സ്ഥലത്ത് 198 ചീരത്തൈകളും 66 മുളകുതൈകളും നടാം. വെള്ളത്തിനൊപ്പം വളവും നൽകുന്ന ഈ രീതിയിൽ വളരെ വേഗം തന്നെ ഇവ വിളവെടുക്കാൻ കഴിയും. വിളവാകുമ്പോൾ പിഴുതെടുക്കുകയോ മുറിച്ചെടുക്കുകയോ ചെയ്യാം. മാർക്കറ്റിൽ ഫ്രഷായി cheera എത്തിക്കാൻ ഏറ്റവും നല്ലത് പിഴുതെടുക്കുന്നത് തന്നെയാണ്. ഈ രീതിയിൽ ഓരോ വിളവെടുപ്പും കഴിഞ്ഞ ശേഷം മണ്ണിനെ റീചാർജ് നന്നായി ചെയ്ത ശേഷം വീണ്ടും വിളയിറക്കിയാൽ നവംബർ മാസം മുതൽ മെയ് മാസം വരെ നാലോ അഞ്ചോ തവണ കൃഷി ഇറക്കാൻ പറ്റും. രണ്ടു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഈ കാലയളവിൽ cheera ചെയ്യുമ്പോൾ നന്നായി വെള്ളം വേണ്ടിവരും. രണ്ട്, ഇലപ്പുള്ളി രോഗം വരാതെ നോക്കുകയും വേണം. ഒപ്പം ഉൽപാദനത്തിന് അനുസൃതമായി വിപണി കൂടി കണ്ടെത്താനായാൽ ഇതിലും ലാഭക്ഷമതയുള്ള മറ്റൊരു കൃഷിയില്ല എന്നു പറയാം. അപ്പോൾ ലാഭകരമായ ചീരകൃഷിയിലേക്ക് കാലെടുത്തു വച്ചാലോ? എല്ലാ ആശംസകളും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പ്രയോജനകരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അഭിപ്രായങ്ങൾ എഴുതണേ. ഞാൻ അനഘ. നന്ദി.